நாங்க கேட்டதுக்கு நீங்க பதில் சொல்லலையே.
ഞാൻ കല്യാണം കഴിക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം എന്താ സംഭവിക്കാത്തത്, ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ?
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ?
അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ മീഡിയ എന്നോട് ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഇല്ലാത്ത കാര്യമാണ്.
ഇപ്പം മനസ്സിലായി കല്യാണമാണ് കച്ചവടമെന്ന്.
നമുക്ക് പ്രതികരിക്കാം. ഒന്നെങ്കിൽ നമുക്ക് അവിടെ അടിച്ച് തകർത്ത് എഴുന്നേറ്റ് പോയി പ്രതികരിച്ചാൽ ആ ആ റിയാക്ട് ചെയ്ത് പ്രതികരിച്ചാൽ അത് നിങ്ങൾക്ക് കണ്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾ അത് മാത്രം മറ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളത് കാണിച്ചുകൊണ്ടിരിക്കും.
പറയുമ്പോൾ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മീഡിയ എന്നാണ്.
മീഡിയ
ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ?
എന്റെ വേ ഓഫ് റിയാക്ടിംഗ് എന്ന് പറയുന്നത് സർക്കാസമാണ്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യും.
ആ അങ്ങനെ പറയരുത്.
ഈ ഓപ്പോസിറ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് എവിടെയാണോ കൊള്ളേണ്ടത് അത് കൊള്ളുകയും ചെയ്യും. എന്നാൽ അത് തമാശയായിട്ട് പോവുകയും ചെയ്യും. വല്ല വലിയ കാര്യമായിട്ട് ഹേർട്ട് ചെയ്യില്ല.
എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കണം.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഓൺലൈൻ മീഡിയയിൽ തന്നെ ഉള്ള ഇപ്പൊ ഈ കണ്ടന്റ് എടുക്കാൻ വരുന്ന ആൾക്കാർ കുറെ ആൾക്കാർ എൻ്റെ വീഡിയോസ് എടുക്കില്ല.
அந்த பயம் எனக்கு பிடிச்சிருக்கு.
അപ്പം എന്നെ അറിയാവുന്ന കുറച്ച് പേർ, എനിക്ക് എൻ്റെ പ്രൈവസി എനിക്ക് മാറ്റർ ആണെന്ന് അറിയാവുന്ന കുറച്ച് പേർ അത് ചെയ്യില്ല.
ഇല്ല, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പെർമിഷൻ മറ്റ് മറ്റുള്ള ഈ പറയുന്ന വരുന്ന ഈ ക്യാമറ പിടിച്ച് വരുന്ന ആൾക്കാർ ആരാണെന്ന് ആർക്കും അറിയില്ല. ഇവർക്ക് ഇവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, ഇവർക്ക് അസോസിയേഷൻ ഇല്ല. ഇവരെ നമ്മൾ നമ്മളുടെ പി ആർ ടീം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കാം, നമ്മളുടെ പ്രൊഡക്ഷൻ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ആരാ നമുക്കറിയുന്ന ആൾക്കാരല്ല.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നത്.
പിടിച്ചു മാറ്റവനെ.
ഇവര് ക്യാമറ വെക്കുന്ന ആംഗിളുകൾ എന്താണെന്ന് നമുക്കറിയില്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇവരറിയുന്നുണ്ടോ? ഇവരറിയുന്നില്ല. ഇവരുടെ ലിമിറ്റ് എന്താണെന്നുള്ളത് ഇവർക്ക് ഒരു ഐഡിയ ഇല്ല. ഇവർക്ക് ലിമിറ്റേഷൻസ് ഇല്ല. ഇവർക്ക് എന്തും ചെയ്യാം.
അങ്ങോട്ട് മാറി എന്ന് അറിയാം.
ചോദ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ വന്നിട്ട് അപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു.
കംപ്ലീറ്റ് അഹങ്കാരികൾ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
നിങ്ങൾ ആരാ? നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ.
മീഡിയയാണെന്ന് പറഞ്ഞു നടക്കുന്നു
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട.